ഹലോ, ഇതിൽ കാണിക്കുന്ന ചെടികളൊക്കെ ഈ ഒരു തൈ ഇരുപത് രൂപയാണ് തൈക്ക്. ഇത് ഇരുപത് രൂപയാണ്. ഇത് റെഡാണ് കേട്ടോ, അത് വിരിയണുള്ളൂ, അത്യാവശ്യം നല്ല കളറുള്ളതാണ്. ഇതും ഇരുപത് രൂപ. ഇതൊക്കെ തൈകളാണ്. ഇത് കട്ടിങ്ങാണ്. ഇത് കട്ടിങ് അഞ്ച് രൂപ. ഇതൊക്കെ ഹാങ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ചെടിയാണ് കേട്ടോ. ഞാൻ നിലത്ത് ആണ് നട്ടിട്ടുള്ളത്, അതുകൊണ്ടാണ് അങ്ങനെ ഹാങ്ങിങ് ഉണ്ടായിരുന്നതൊക്കെ വീണ് പോയതാണ്. പിന്നെ ഇത് കട്ടിങ് ഉണ്ട്, ഇരുപത് രൂപയാണ്. നല്ല ചെടിയാണ്, വേരുള്ള തൈയാണ്. കട്ടിങ്ങാന്ന് നോക്കണ്ട. ഇത് കട്ടിങ്ങാണ് കേട്ടോ, അഞ്ച് രൂപ. ഇത് തൈയാണ്, ഇരുപത് രൂപ. ഇതൊക്കെ ഒരു പിന്നെ ഓഫർ കൊടുക്കുകയാണ് കേട്ടോ. ഇത് കട്ടിങ്ങാണ്, പതിനഞ്ച് രൂപ. നല്ല വലിയ കട്ടിങ്ങാവും. അതുപോലെ തന്നെ ഇത് കട്ടിങ് ഉണ്ട് ഉണ്ടോ. ഇത് തൈകളാണ്, ഇരുപത് രൂപ. ഇതിൽ തൈയായിട്ടുള്ളതൊക്കെ ഇരുപത് രൂപ. ഇതൊക്കെ ഒരു നാല് അഞ്ച് സൈസുണ്ട്. ഇതെല്ലാം കട്ടിങ്ങാണ്, പത്ത് രൂപയാണ്. ഈ രണ്ട് കട്ടിങ് ഉണ്ടാവും ഇതൊക്കെ. നിങ്ങൾക്ക് ഇതിൽ ഓരോന്നിനും വില പറഞ്ഞ് എനിക്ക് ഇടാൻ ബുദ്ധിമുട്ടുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെയൊക്കെ കട്ടിങ്ങൾ ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പിൽ വരിക കേട്ടോ. നല്ല ഭംഗിയാണ് ഇതൊക്കെ. ഇതൊക്കെ സ്റ്റിക്കിലൊക്കെ പടർത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മൾക്ക് ഒരു കാലത്തൊക്കെ ഇതിന് ഭയങ്കര ഒരു ഇതായിരുന്നു കേട്ടോ. ഇതിനൊക്കെ പതിനഞ്ച് രൂപയാണ്. ഈ രണ്ട് കട്ടിങ് ഉണ്ടാവും. പിന്നെ പറയാനുള്ളത്, ഇതിൽ പിന്നെയും കുറേ ചെടികൾ കാണിക്കുന്നുണ്ട്. പിടിക്കണത് മാത്രമേ ഞാൻ കട്ടിങ് തരുള്ളൂ, പിടിക്കാത്ത ഒന്നും കട്ടിങ് ഞാൻ തരൂല. പിന്നെ പിടിപ്പിച്ച തൈകളില്ലാത്തത് കട്ടിങ് വെച്ചിട്ട് പിടിക്കണതാവും, അങ്ങനത്തെ തരുള്ളൂ കേട്ടോ. ഇതൊക്കെ ഇഷ്ടംപോലെ തൈകളുണ്ട്. ഈ ഈ മാർബിൾ പോത്തോസ് ഇത് കട്ടിങ്ങാണ്, ഇത് പിടിക്കണതാണ്, പതിനഞ്ച് രൂപ തന്നെ ഉള്ളൂ കേട്ടോ. എന്തോ ഒരു ഇഷ്ടമുള്ളൊരു ചെടിയായിരുന്നു. ഇപ്പോൾ ഇത് വെക്കാൻ സ്ഥലമില്ലാതായിട്ടുണ്ട്. ഒരു കുറേ ചെടികളൊക്കെ നമുക്കിത് ഒഴിവാക്കാനാണ്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇതൊന്നും പത്ത് രൂപയ്ക്ക് ആരും തരൂല, ഇങ്ങനത്തെ കട്ടിങ്ങുകളാണ്. അപ്പം ഇതിൻ്റെയൊക്കെ ആവശ്യമുള്ളവർ ഒക്കെ ചെടി വെച്ചിട്ട് കുറേ ആൾക്കാരുണ്ടല്ലോ ചെടിക്ക് വേണ്ടി. ഇത് ഈ മ മതിലിലൊക്കെ പടർത്തുന്ന ചെടിയാണ് കേട്ടോ.
ഇത് ചിലത് ഇങ്ങനത്തെ കളറുണ്ടാവും, പച്ച ഉണ്ടാവും ചിലത്, പിന്നെ ഇങ്ങനെയാവും ഇത്. പിന്നെ ഈ റെഡ് ഇത് പതിനഞ്ച് രൂപ തന്നെയാണ്. ഇതിൻ്റെ കട്ടിങ് ഈ രണ്ട് കട്ടിങ് ഉണ്ടാവും. ഇതും കട്ടിങ് പിടിക്കും. കട്ടിങ് വേണ്ടവർക്ക് കട്ടിങ് എടുക്കുക, പതിനഞ്ച് രൂപയാണ്. ഇതിൻ്റെ തൈക്ക് പതിനഞ്ച് രൂപയാണ്. ഒരു ചട്ടിയിൽ വെക്കാനുള്ളത് ഉണ്ടാവും. പിന്നെ ഇത് തൈ വേണ്ടവർക്ക് തൈ തരാം ഇരുപത്, മറ്റേത് പതിനഞ്ച് രൂപയാണ്. ഇത് പത്ത് രൂപയാണ് കേട്ടോ. രണ്ടോ മൂന്നോ കട്ടിങ് ഉണ്ടാവും. ഇതും അതുപോലെ തന്നെ വേരുള്ള തൈയാണ്, പതിനഞ്ച് രൂപയാണ്. ഒരു ക്രിസ്മസ് ഓഫറായിട്ട് കുറച്ച് ചെടികളാണ്ട് ഒഴിവാക്കാതിരിക്കുക. ഇത് ഇരുപത്തഞ്ച് രൂപയാണ്. മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഞാൻ കൊടുത്തിരുന്നത്. ഇത് ഇരുപത്തഞ്ച് രൂപയ്ക്ക് പിടിപ്പിച്ച തൈയാണ്. ഇത് തൈ കട്ടിങ്ങാണ് കേട്ടോ. ഇതും കട്ടിങ് ഉണ്ട്. ഇത് വേരുള്ള തൈയാണ്. ഇത് കട്ടിങ്ങാണ്, പതിനഞ്ച് രൂപ. ഇത് തൈയാണ്, ഇരുപത്തഞ്ച് രൂപ. ഇത് നാൽപ്പത് രൂപ. ഇത് തൈയാണ്, ഇരുപത് രൂപ. ഇത് കട്ടിങ്ങാണ്, വേഗം പിടിക്കുന്നതാണ്. ഇത് പതിനഞ്ച് രൂപ. ഇത് നാൽപ്പത് രൂപയാണ്. ഈ രണ്ട് ഐറ്റം തന്നെ എൻ്റെ അടുത്തുള്ളൂ. പിന്നെ വേറെ ചോദിച്ചുകൊണ്ട് വിളിക്കരുതൊക്കെ കഴിഞ്ഞതാണ്. അതൊക്കെ കുറേ തൈകളുണ്ടായതുകൊണ്ട് മാത്രമാണ് ഞാൻ നാൽപ്പതിനത് തരണത്. എവിടെയും നിങ്ങൾക്ക് നാൽപ്പതിനത് കിട്ടൂല. നല്ല രസമുള്ള കളറാണ്. അങ്ങനെ ഒക്കെ ഞാൻ വിലയൊന്നും ഇടണില്ല, നിങ്ങൾ അപ്പം പറഞ്ഞാൽ മതി. ഇത് പതിനഞ്ച് രൂപയാണ് ഒരു തൈക്ക്. ഇതൊന്നും അധികം ചെടിയില്ല കേട്ടോ. പിന്നെ ഇതും ഇല്ല, ഇതും തീർന്നിരിക്കുന്നു. ഇതും പതിനഞ്ച് തന്നെയാണ്, തൈ തന്നെയാണ്. ഇത് നല്ലൊരു ചെടിയാണ്. ഇരുപത് രൂപയ്ക്ക് ഇതിൻ്റെ കട്ടിങ് തരും, വേഗം പിടിക്കും. ഇത് എഴുപത് രൂപയാണ്. ഇതിൻ്റെ വലുതും ചെറുതുമായിട്ടുള്ള തൈകളുണ്ട്, തൈയാണ് കേട്ടോ. ഇത് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ലക്കി പാമ്പ് അഞ്ച് രൂപയാണ്. ഇത് പത്ത് രൂപ. ഇത് ഇരുപത് രൂപ. ഇതിൻ്റെ പിടിപ്പിച്ച തൈക്ക് ഇരുപത്തഞ്ചാണ് കേട്ടോ. ഇതൊരു ചെടിയാണ്. ഇതിൻ്റെ പൂവുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. ആ ചെടിയാണിത് കേട്ടോ. ഇതും കട്ടിങ്ങാണ്, വേഗം പിടിക്കും. ഇതാണ് ആ ചെടി. ഇത് വെയിലത്തിരുന്ന് ചൂടാവുമ്പോൾ ഇങ്ങനെയാണ് കളറ് വരിക. ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം.
പിന്നെ ഈ ചെടീൻ്റെ വിത്തുകളുണ്ട് കേട്ടോ, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയുന്നുണ്ട്. ഇതിൻ്റെ രണ്ട് മൂന്ന് തൈകളുണ്ട്. അതൊക്കെ വിലയൊക്കെ ഞാൻ അപ്പം പറഞ്ഞുതരാം. ഈ പൂക്കളെ ഇതിൻ്റെ കട്ടിങ് വേണ്ടവർ പറയുക, പതിനഞ്ച് രൂപയാണ്. ഇതാണ് ആ ചെടി ഞാൻ കാണിച്ചു തന്നെ കട്ടിങ്. പത്തിനും അഞ്ചിനൊക്കെ കൊടുക്കണം. ഇതിൻ്റെ കട്ടിങ് ഉണ്ട്, പത്ത് രൂപയാണ്. പക്ഷെ കട്ടിങ് സെയിൽ ചെയ്യുന്നുണ്ട് വിചാരിച്ചിട്ട് കൊറിയർ ചാർജ് നിങ്ങൾ തരേണ്ടി വരും. ഇത് വിൽപ്പനയ്ക്കില്ല കേട്ടോ, ഇതങ്ങനെ ഇതിൽ പെട്ടതാണ്. ഇപ്പോൾ ഇതിൻ്റെ തൈകളൊന്നും ആയി കിട്ടണില്ല, ഒരുപാട് കായൊക്കെ ഉണ്ടാവുന്നുണ്ട്, തൈകളാവുന്നില്ല. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. പിന്നെ ഇതിൻ്റെ കട്ടിങ് വേണ്ടവർ പറയുക. പിന്നെ ഇതിൻ്റെ ഇതൊരു ഹാങ് ചെയ്തിടുന്ന ചെടിയാണ്, ഇതിൻ്റെ കട്ടിങ്ങും ഉണ്ടാവും കേട്ടോ. ഒക്കെ അഞ്ച് രൂപ, ഇതും അഞ്ച് രൂപയാണ്. ഇത് കട്ടിങ്ങാണ്. ഇത് നല്ലൊരു ഇൻഡോർ ചെടിയാണ്. ഇത് പത്ത് രൂപയ്ക്ക് ഒരു വേരുള്ള തൈ കൊടുക്കും. ഇത് നമ്മൾ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചുകൊണ്ട് ഈ മഴയത്ത് മണ്ണൊക്കെ ആയതാണ്.